ബാക്കി മറ്റുള്ളവരൊക്കെ നിയന്ത്രിക്കണത് അവിടെ നിൽക്കട്ടെ. ആദ്യം സ്വയം തൻ്റെ ഉപാധികളെ നിയമിക്കാനും അതിനെ നേർവഴിക്ക് നയിക്കാനും സാധിക്കും. ഏതായാലും ഒന്നുമില്ല, കർമ്മമാർഗമാണെങ്കിലും നല്ലതാണ്, സന്യാസമാർഗവും നല്ലതാണ്. രണ്ടും ഒന്നിച്ചു പറ്റില്ല എന്നേ ഉള്ളൂ. രണ്ടും നല്ലതാണ്. ഒന്നും ഒന്നിനേക്കാൾ മികച്ച, സന്യാസിയേക്കാൾ മികച്ചവനല്ല ഗൃഹസ്ഥൻ, ഗൃഹസ്ഥനേക്കാൾ മികച്ചവനല്ല സന്യാസി. എല്ലാവരും അവനവൻ്റെ ധർമ്മം പാലിക്കുന്നുണ്ടെങ്കിൽ എല്ലാം നല്ലതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉത്തമ ധർമ്മം പാലിക്കുന്ന ഗൃഹസ്ഥൻ ശ്രേഷ്ഠനാണ്, ഉത്തമ ധർമ്മം പാലിക്കുന്ന സന്യാസി ശ്രേഷ്ഠനാണ്. രണ്ട് ശ്രേഷ്ഠന്മാരാ. ഈ ഞാനാ മേപ്പെട്ട് ഞാനാ മേപ്പെട്ട് എന്നുള്ള തർക്കം ആവശ്യമില്ല. പക്ഷെ ആരായാലും തൻ്റെ ഉപാധികളെ വേണ്ടതുപോലെ കൊണ്ടോണം. അതിനുള്ള അറിവും കഴിവും ഉണ്ടാവണം. അറിവ് മാത്രം പോരാ. അറിവുണ്ട് കഴിവില്ലാത്ത എന്ത് കാര്യമുള്ളത്?